ബാലേട്ടാ, ഇന്നെന്താ പതിവില്ലാതെ നട്ടുച്ചയായിട്ടും പാടത്ത് തന്നെ? ചേച്ചിയുമായിട്ട് പിണങ്ങി ദേഷ്യത്തിലെങ്ങാനും വന്നതാണോ? ബാലചന്ദ്രൻ പാടത്ത് പിടിപ്പത് പണിയിൽ നിൽക്കുമ്പോഴാണ് അയൽക്കാരൻ അനീഷ് ഡ്യൂട്ടി കഴിഞ്ഞ് ആ വഴിക്ക് വന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായ അനീഷ് വല്ലപ്പോഴുമേ നാട്ടിൽ വരാറുള്ളൂ. ആ അനീഷ്, നീയോ? ഇന്നിച്ചിരി ലേറ്റായടാ. രാവിലെ മോൻ്റെ സ്കൂളിലൊന്ന് പോയിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ സമയം പതിനൊന്ന് കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് പണി കൂടിയുണ്ട്. അതോടെ തീർത്തു കയറിയാൽ നാളെ പിന്നെ ഈ വഴിക്ക് വരേണ്ട. അതാ ലേറ്റായിട്ട് നിൽക്കുന്നേ. മറുപടി പറയുമ്പോൾ അയാൾ ഏറെ ക്ഷീണിതനായിരുന്നു. ബാലചന്ദ്രൻ നാട്ടിലെല്ലാവർക്കും പരിചിതനാണ്. കണ്ടാൽ ഒരു ആറടി പൊക്കം, ഇരുനിറം, കഷണ്ടി തലയാണെങ്കിലും കട്ട താടിയാണ്. കണ്ണുകളിൽ ലെൻസ് വെച്ച പോലെ കൃഷ്ണമണിയിൽ ചെറിയൊരു പച്ച നിറം. മൊത്തത്തിൽ ഒരു ഇരുനിറമാണെങ്കിലും ആരും ഒറ്റ നോട്ടത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു പോകുന്ന എല്ലാവർക്കും പ്രിയങ്കരനായ ജാടയില്ലാത്ത പച്ചയായ മനുഷ്യൻ. എന്താ ചേട്ടാ കാവടിയുടെ കാര്യങ്ങൾ? ക്ഷേത്രത്തിൽ കമ്മിറ്റി കൂടി എല്ലാം തീരുമാനിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും ചേർന്ന് മുങ്ങി ഒക്കെ നിങ്ങളുടെ തലയ്ക്കാണെന്ന് കേട്ടു. ഉള്ളതാണോ? അനീഷിന്റെ ആ ചോദ്യം കേട്ട് നിരാശയിൽ തൂമ്പ നിലത്തേക്ക് നിർത്തി അതിൽ കൈത്താങ്ങി നിന്നു ബാലചന്ദ്രൻ. അതേടാ, അങ്ങനൊരു പണി പറ്റി. ഇപ്പൊ ഉത്സവം നടത്തിപ്പും പിരിവുമെല്ലാം എൻ്റെ തലയ്ക്കാണ്. ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞ് ക്ഷേത്രത്തിലൊന്ന് പോണം, ഒരു കമ്മിറ്റിയുണ്ട്. ഒക്കെയും ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റില്ല. ആരെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റൂ. പുതിയൊരു കമ്മിറ്റി ഉണ്ടാക്കണം. നട്ടുച്ച നേരവും പൊരി വെയിലും ആയതിനാൽ മറുപടി പറയുമ്പോൾ അയാൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ശരി ബാലേട്ടാ, എല്ലാം ശരിയാകും, നമുക്ക് വൈകിട്ട് കാണാം. അത്രയും പറഞ്ഞ് അനീഷ് നടന്നകലുമ്പോൾ അല്പനേരം കൂടി നോക്കി നിന്ന ശേഷം അയാൾ വീണ്ടും തന്റെ പണി തുടർന്നു. സമയം പിന്നെയും നീങ്ങി. രണ്ട് മണിയോളമായപ്പോൾ വിശപ്പും ദാഹവും കാരണം ആകെ ക്ഷീണമായി ബാലചന്ദ്രന്. വീട്ടിലേക്ക് പോയാൽ പിന്നെ തിരിച്ചുവരവ് നടക്കില്ല എന്നുറപ്പുള്ളോണ്ട് തൽക്കാലം അടുത്തുള്ള ഹോട്ടലിൽ പോയി എന്തേലും കഴിക്കാൻ തീരുമാനിച്ചു അയാൾ. പിന്നെ വേഷം മാറാനൊന്നും നിന്നില്ല. ചേറുപറ്റിയ കുപ്പായം ഇട്ട് തന്നെ കൈയും മുഖവും കഴുകി തന്റെ ബൈക്കിലേക്ക് കയറി. ഹോട്ടലിലെത്തുമ്പോൾ വലിയ തിരക്കില്ലായിരുന്നു. ഇതെന്നാ ബാലേട്ടാ, പാടത്തുനിന്ന് നേരിട്ടുള്ള വരവാണെന്ന് തോന്നുന്നല്ലോ? പരിചയക്കാരനായ ഹോട്ടൽ ഉടമയുടെ ചോദ്യത്തിന് ഒരു പുഞ്ചിരിയാണ് അയാൾ ആദ്യം മറുപടിയായി നൽകിയത്. ഇച്ചിരി പണി കൂടി ബാക്കിയുണ്ട്. വിശപ്പ് സഹിക്കാൻ വയ്യാണ്ടായപ്പോ ഇങ്ങോട്ട് കയറിയതാ. നീ ഒരു ഊണെടുക്ക്, സ്പെഷ്യലൊന്നും വേണ്ട, വെജിറ്റബിൾ മതി. ഇത് കഴിഞ്ഞിട്ട് ഇനി ക്ഷേത്രത്തിൽ പോണം. കൈ കഴുകി ടേബിളിൽ ഇരിക്കുമ്പോഴേക്കും ഇല എത്തിയിരുന്നു. പിന്നാലെ ചോറും കറികളും. വിശപ്പ് അധികമായതിനാൽ അല്പം വേഗത്തിലാണ് ബാലചന്ദ്രൻ കഴിച്ചു തുടങ്ങിയത്. അപ്പോഴേക്കും ഒരു ആഡംബര കാർ ഹോട്ടലിന് മുന്നിലായി വന്നു നിന്നു. കാറിൽ നിന്നിറങ്ങിയവരെ വേഗത്തിൽ തിരിച്ചറിഞ്ഞു അയാൾ. ചന്ദ്രദാസും കുടുംബവുമല്ലേ ഇത്? ബാലചന്ദ്രന്റെ പഴയ സഹപാഠിയായിരുന്നു ചന്ദ്രദാസ്. പ്രവാസിയായ അയാൾ കുടുംബസമേതം ഏതോ യാത്ര കഴിഞ്ഞുള്ള വരവാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അയാളുടെ ഭാര്യ മായയെ കണ്ട് അമ്പരന്നു ബാലചന്ദ്രൻ. പണ്ടെന്നോ കണ്ടു മറന്നതാണ് ആ മുഖം. തനി നാട്ടിൻപുറത്തുകാരിയായിരുന്ന അവൾ ഇപ്പോൾ ആകെ മാറിയിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ഒരു പത്രാസുകാരി കൊച്ചമ്മ ലുക്ക്.
ഡാ ചന്ദ്ര, നീ എന്നെത്തി നാട്ടിൽ? എന്നെ മനസ്സിലായോ? തനിക്ക് ഓപ്പോസിറ്റുള്ള ടേബിളിൽ അവർ വന്നിരിക്കുമ്പോൾ ഒരു മടിയുമില്ലാതെ പരിചയം പുതുക്കി ബാലചന്ദ്രൻ. എന്നാൽ ചേറുപറ്റിയ കുപ്പായവും വാടിയ മുഖവുമൊക്കെയായിരിക്കുന്ന ബാലചന്ദ്രനെ കാണിക്കെ പരിചയം പുതുക്കുവാൻ ഒന്ന് മടിച്ചു ചന്ദ്രദാസ്. ആ ബാലചന്ദ്രൻ, അറിയാം, ഓർമ്മയുണ്ട്. വലിയ പരിചയം കാണിക്കാതെ ഒന്ന് രണ്ട് വാക്കിൽ മറുപടി പറഞ്ഞ് ചന്ദ്രദാസ് മുഖം തിരിച്ചപ്പോൾ മിണ്ടേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി ബാലചന്ദ്രന്. എന്നാൽ അതിനേക്കാൾ അതിശയം തോന്നിയത് മായയുടെ നോട്ടത്തിലായിരുന്നു. ഒരു ഭിക്ഷക്കാരനെ കണ്ട പോലുള്ള പുച്ഛഭാവമായിരുന്നു അവൾക്ക്. ഇവളിതെന്നാ നോട്ടമാ? അറിയാതെ മനസ്സിൽ ചിന്തിച്ചു പോയി ബാലചന്ദ്രൻ. ആ നോട്ടം അത്ര ദഹിച്ചില്ല അയാൾക്ക്. അതുകൊണ്ട് തന്നെ ഒന്ന് വെറുപ്പിക്കാൻ തീരുമാനിച്ചു. ഇലയിലിരുന്ന പപ്പടം നല്ലവണ്ണം ചോറുമായി ചേർത്ത് പൊടിച്ച് സാമ്പാറും കൂട്ടി കണ്ടാൽ അറപ്പ് തോന്നും വിധം ഒന്ന് കുഴച്ചു വലിയൊരു ഉരുള ഉരുട്ടി മായയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് വായിലേക്ക് വെച്ചു ബാലചന്ദ്രൻ. കട്ട താടിയായതിനാൽ തന്നെ കുറച്ച് താടിയിലും പറ്റിപ്പിടിച്ചു. ശേഷം ചെറിയ ശബ്ദത്തോടെ തന്നെ ചവച്ചരച്ച് അകത്താക്കി. എന്തായാലും ശ്രമം വിജയിച്ചു. അറപ്പ് തോന്നിയാകണം അതോടെ മായയുടെ നോട്ടം പിൻവലിച്ചു. പിന്നെ വേഗത്തിൽ കഴിച്ചെഴുന്നേറ്റു അവർ. അതെ, ഈ ഗതിയില്ലാത്തവരൊക്കെയാണോ നിങ്ങളുടെ കൂട്ടുകാർ? അയാളുടെ കോലം നോക്കിയേ. പുച്ഛത്തോടെയുള്ള മായയുടെ ചോദ്യത്തിന് മറുപടി നൽകിയില്ല ചന്ദ്രദാസ്. കാശ് കൊടുത്തവർ പുറത്തേക്കിറങ്ങുമ്പോഴും ബാലചന്ദ്രനും കഴിച്ച് കൈ കഴുകി വന്നിരുന്നു. ചേട്ടാ, ചേട്ടന്റെ കാശ് കൂടി പുള്ളിക്കാരൻ തന്നു. ഹോട്ടലുടമയുടെ വാക്കുകൾ കേട്ട് അതിശയത്തോടെ ചന്ദ്രദാസിനെ നോക്കുമ്പോൾ താൻ കൊടുത്തു എന്ന അർത്ഥത്തിൽ കൈകൊണ്ട് ആംഗ്യം കാട്ടി അയാൾ. ബാലേട്ടാ, എന്തായി കാശിന്റെ കാര്യം? എന്തെങ്കിലും നടക്കുവോ? ഹോട്ടലുടമയുടെ ചോദ്യത്തിന് മുന്നിൽ ഒന്ന് മൗനമാകുമ്പോൾ ബാലചന്ദ്രന്റെ മുഖത്ത് ചെറിയൊരു ആശങ്ക നിറഞ്ഞു. ശ്രീവിനായകൻ ഒരു വഴികാട്ടി തരും, കാശൊക്കെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത്രയും പറഞ്ഞയാൾ വിഷണ്ണനായി പുറത്തേക്കിറങ്ങുമ്പോൾ ഒക്കെയും കേട്ടുനിന്ന ചന്ദ്രദാസ് പതി അരികിലേക്ക് ചെന്നു. നീ ഇപ്പോ അങ്ങ് വല്ലാതെ കോലമായി പോയല്ലോ ബാലചന്ദ്ര, കഷ്ടപ്പാടാകൂലേ? കോലം കണ്ടാലറിയാം. അത് പറയുമ്പോൾ തന്നെ പേഴ്സിൽ നിന്നും രണ്ടായിരം രൂപ എടുത്ത് ബലമായി ബാലചന്ദ്രന്റെ പോക്കറ്റിലേക്ക് വെച്ചു കൊടുത്തു. ഏയ്, എന്താ ഇത് ചന്ദ്ര, ഇതൊന്നും വേണ്ട. അയാൾ കുതിര മാറാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. സാരമില്ലടാ, വെച്ചോ, നിന്റെ കഷ്ടപ്പാട് മനസ്സിലാകും, മായകുടി പറഞ്ഞിട്ടാ ഇത് തരുന്നേ. അത്രയും പറഞ്ഞ് ചന്ദ്രദാസ് തിരികെ നടക്കുമ്പോൾ ആകെ വിളറി വെളുത്തു നോക്കി നിന്നുപോയി ബാലചന്ദ്രൻ. മായയുടെ നോട്ടത്തിന് അപ്പോഴും കുറവൊന്നുമില്ലായിരുന്നു. എന്തോ ഔദാര്യം ചെയ്ത ഭാവമായിരുന്നു അവൾക്ക്. അവരുടെ കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരേക്കും പുച്ഛത്തോടെ ബാലചന്ദ്രനെ തിരിഞ്ഞു നോക്കിയ അവൾ. ആ നോട്ടം കണ്ടിട്ട് ഹോട്ടൽ സ്റ്റാഫുകൾ വരെ അമ്പരന്നു. ബാലേട്ടന്റെ പഴയ സെറ്റപ്പ് വല്ലോ ആണോ പെണ്ണുപിള്ള? വല്ലാത്തൊരു നോട്ടം. അവരുടെ കമന്റുകൾ ഇപ്രകാരമായിരുന്നു. തിരികെ ബൈക്കിലേക്ക് കയറവേ വല്ലാത്ത ജാള്യത തോന്നി ബാലചന്ദ്രന്. ചന്ദ്രദാസിന്റെ ആ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അയാൾ.
ചന്ദ്രദാസ് വൈകുന്നേരം ടി വി കണ്ടിരിക്കുമ്പോഴാണ് മായ ഓടി അരികിലേക്ക് ചെന്നത്. ചന്ദ്രേട്ടാ, ദേ ഉച്ചയ്ക്ക് ഹോട്ടലിൽ വെച്ച് കണ്ട അയാളെ കൊച്ചിനെ കൊണ്ട് മുറ്റത്ത് വന്ന് നിൽക്കുന്നു. അന്നേരം കാശ് കൊടുത്തപ്പോൾ വീണ്ടും വന്ന് മുട്ടിയാൽ കുറെ കൂടി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണെന്ന് തോന്നുന്നു കൊച്ചിനെ കൊണ്ട് വന്നേക്കുന്നത്. ഇനി കാശൊന്നും കൊടുക്കാൻ നിന്നേക്കരുത്, ഓടിച്ച് വിട്ടില്ലേൽ തലവേദന ആകൂട്ടോ. അവളുടെ വാക്കുകൾ കേട്ട് അരിശം കയറി ചന്ദ്രദാസിന്. അവനെ ഞാൻ ഇപ്പോൾ ഓടിക്കാം. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു അയാൾ. മുറ്റത്ത് പുഞ്ചിരിയോടെ നിന്നിരുന്നു ബാലചന്ദ്രനും മോനും. അവരെ കണ്ടപാടെ പൊട്ടിത്തെറിച്ചു ചന്ദ്രദാസ്. ദേ ബാല, കയ്യിലുള്ളത് ഉച്ചയ്ക്ക് ഞാൻ തന്നു. ഇനി കൊച്ചിനെയും കൊണ്ടിങ്ങനെ വന്ന് സെന്റി അടിച്ച് ഒപ്പിക്കാൻ നിൽക്കല്ലേ, എൻ്റെ വേറെ ഇല്ല. സംഭവം ശരിയാണ്, എനിക്ക് ഗൾഫിൽ നല്ല ജോലിയാണ്, ഇപ്പോൾ അത്യാവശ്യം സെറ്റപ്പൊക്കെയുണ്ട്. പക്ഷെ ഞങ്ങൾക്കും ഞങ്ങളുടേതായ ചിലവുകളുണ്ട്. ഇനി ഇതുപോലെ വരല്ലേ നീ, വന്നാൽ എനിക്ക് മുഖം കറുത്ത് എന്തേലും പറയേണ്ടി വരും. ഒറ്റ വാക്കിൽ അയാൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മായയും പുറത്തേക്ക് വന്നു. അവളുടെ തുറിച്ചുനോട്ടവും ചന്ദ്രദാസിന്റെ പെട്ടെന്നുള്ള പ്രതികരണവും കണ്ടിട്ട് ആകെ പതറിപ്പോയി ബാലചന്ദ്രൻ. എന്താ ചന്ദ്ര നീ പറയുന്നേ? മോനാകട്ടെ ആകെ പേടിച്ചു പോകാമെന്ന അർത്ഥത്തിൽ അയാളെ തന്നെ നോക്കി. നിനക്ക് വിഷമം തോന്നരുത്, ഞാൻ പറയാനുള്ളത് മുന്നേ പറഞ്ഞേ ഉള്ളൂ. പറഞ്ഞതിനെ ഒന്നുകൂടി ന്യായീകരിച്ചു ചന്ദ്രദാസ്. ആദ്യത്തെ ഒരു നടുക്കം മാറവേ പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി പുഞ്ചിരിച്ചു ബാലചന്ദ്രൻ. എടാ, ഞാൻ വീണ്ടും നിന്നോട് ഇരക്കാൻ വന്നതല്ല, നീ തന്ന ആ രണ്ടായിരം രൂപയുടെ റെസിപ്റ്റ് തരാൻ വന്നതാ. ആ മറുപടി കേട്ട് ചന്ദ്രദാസും മായയും നടുക്കത്താൽ പരസ്പരം നോക്കി. റെസിപ്റ്റോ? എന്ത് റെസിപ്റ്റ്? അയാൾ സംശയത്തോടെ തന്നെ നോക്കവേ വീണ്ടും ചിരിച്ചുപോയി ബാലചന്ദ്രൻ. ഡാ, നീ തന്ന രണ്ടായിരം ഞാൻ നമ്മുടെ മുരുകൻ ക്ഷേത്രത്തിലെ ഉത്സവ പിരിവിലേക്കിട്ടു, നിന്റെ പേരിൽ തന്നെ. അതിൻ്റെയാണ് ഈ റെസിപ്റ്റ്. ഞാൻ ആ ക്ഷേത്രത്തിലെ ഉത്സവ കമ്മിറ്റി സെക്രട്ടറിയാണ്. ഹോട്ടലിലെ ചെക്കൻ ക്ഷേത്രം ഉത്സവ പിരിവിൻ്റെ കാര്യമാണ് എന്നോട് ചോദിച്ചത്. അത് കേട്ടിട്ട് എൻ്റെ ഏതോ ബാധ്യതയുടെ കാര്യമാണെന്ന് തെറ്റിദ്ധരിച്ച് നീ എനിക്ക് ദാനമായി തന്നതാണ് ആ രണ്ടായിരം രൂപയെന്നറിയാം. പക്ഷെ എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലടാ. ഊണിൻ്റെ കാശ് നീ കൊടുത്തത് ഒരു സൗഹൃദത്തിൻ്റെ പേരിലാകും എന്ന് കരുതി ഞാൻ വിട്ടു. പക്ഷെ അല്ലാത്ത കാശൊന്നും വേണ്ട എനിക്ക്, അത്രയ്ക്ക് ഗതികെട്ടിട്ടില്ല ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ടയാൾ വെച്ച് നീട്ടിയ റെസിപ്റ്റ് അറിയാതെ കൈനീട്ടി വാങ്ങി ചന്ദ്രദാസ്. എന്നാൽ ഞാൻ പോട്ടെ. തന്നെ തുറിച്ചു നോക്കി നിന്ന മായെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ നടന്നു ബാലചന്ദ്രൻ. ഗേറ്റിനരികിൽ ചെന്നിട്ട് അയാളൊന്ന് നിന്നു. ശേഷം വീണ്ടും തിരിഞ്ഞു. ചന്ദ്ര, നീ പറഞ്ഞില്ലേ ആ ഗൾഫ്? അവിടെ രണ്ടു മാസം കൂടുമ്പോൾ ഒന്ന് പോയി വരുന്ന ആളാണ് ഞാൻ. ജോലിക്കായാണ് ആദ്യം പോയത്. അവിടുത്തെ സമ്പാദ്യവും നാട്ടിൽ നിന്ന് വിറ്റുപറക്കിയതും വെച്ചിട്ട് രണ്ടും കൽപ്പിച്ചൊരു ഹോട്ടൽ ബിസിനസ്സിൽ പാർട്ട്ണറായി. സംഗതി വിജയിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ഹോട്ടലുകളുണ്ട് യു എ ഇയിൽ പലയിടത്തായിട്ട്. മൂന്നും നല്ല വരുമാനത്തിലാണ്. മാത്രമല്ല കുറച്ച് കാശ് ഞാൻ അവിടെ റോളിങ്ങിലിട്ടിട്ടുണ്ട്. രണ്ട് മാസങ്ങൾ കൂടുമ്പോൾ ഞാനും പാർട്ട്ണറും മാറി മാറി ചെന്ന് നിന്നാണ് കാര്യങ്ങൾ നോക്കുന്നത്.
അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ അന്താളിപ്പോടെ നോക്കി നിൽക്കുന്ന ചന്ദ്രദാസിനെയും മായയും കണ്ടിട്ട് ഉള്ളുകൊണ്ട് ചിരിച്ചുപോയി ബാലചന്ദ്രൻ. ശേഷം കുറച്ചുകൂടി അരികിലേക്ക് ചെന്ന് തുടർന്നു അയാൾ. പിന്നെ ഇത്രയും വലിയ വീടൊന്നുമില്ല കേട്ടോ, പഴയ തറവാടാണ്, നാലുകെട്ട്. ഞാൻ അതിൻ്റെ ഭംഗി പോകാതെ വൃത്തിക്ക് പണിഞ്ഞെടുത്തു. ഇപ്പോൾ നാട്ടുകാർക്ക് കൗതുകമാണ് എൻ്റെ വീട്. എ സി വെച്ചിട്ടുണ്ടെങ്കിലും ആവശ്യമില്ല. പകലും രാത്രിയുമെല്ലാം എന്നെ തണുപ്പാണെന്നറിയോ? ചുമ്മാ പെമ്പറന്നോത്തിയും കെട്ടിപ്പിടിച്ച് കിടക്കാൻ എന്നെ സുഖമാണ്. അവിടെ അതിനെന്താ, പിള്ളേര് രണ്ടായിപ്പോ തന്നെ. പിന്നെ മാസവരുമാനം നോക്കിയാൽ ഗൾഫിൽ നിന്ന് കിട്ടുന്നതും ഇവിടെ നാട്ടിൽ കൃഷിപ്പണി ചെയ്ത് കിട്ടുന്നതും കൂടാതെ സിറ്റിയിൽ ഒരു കടമുറിയുണ്ട്, അതിൻ്റെ വാടകയും എല്ലാം കൂടി ചേർത്താൽ നിന്നേക്കാൾ ഒരു പടി മുന്നിൽ തന്നെ നിൽക്കും ഞാൻ, അതുറപ്പാണ്. ഒക്കെയും കേട്ട് മറുപടിയില്ലാതെ ചന്ദ്രദാസും മായയും വിളറി വെളുത്തു നിൽക്കവേ ഒന്നുകൂടി കൂട്ടിച്ചേർത്തു ബാലചന്ദ്രൻ. എടോ, വേഷമോ കോലമോ കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത് കേട്ടോ. ആ കാലമൊക്കെ കഴിഞ്ഞു. ആഡംബര കാറിൽ നടക്കുന്നവരെല്ലാം കോടീശ്വരന്മാരാകണമെന്നില്ല. അതുപോലെ നാടൻ വേഷത്തിൽ സാധാരണക്കാരായി നടക്കുന്നവൻ ദരിദ്രനാകണമെന്നുമില്ല. ഗൾഫിൽ ഞാൻ ഇൻസേർട്ട് ചെയ്താണ് നടക്കാറ്. പക്ഷെ ഇവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എൻ്റെ നാടല്ലേ ഇത്. ഞാൻ കൃഷിപ്പണി ചെയ്യുന്നത് എൻ്റെ മനസ്സിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല അതെനിക്കൊരു വ്യായാമം കൂടിയാണ്. ജോലിയൊന്നും എടുക്കാതെ ചുമ്മാതിരുന്നാൽ വേണ്ടാത്ത രോഗങ്ങൾ വന്നു ചേരും. മണ്ണിൽ ആത്മാർത്ഥമായി പണിയെടുക്കുന്നവൻ്റെ ദേഹത്ത് ഇച്ചിരി മണ്ണൊക്കെ പറ്റും. അത് കണ്ടിട്ട് അവൻ ദരിദ്രനാണെന്ന് ചിന്തിച്ച നിങ്ങളാണ് പൊട്ടന്മാർ. അപ്പോ ശരി, ഞാൻ പോട്ടെ. അത്രയും പറഞ്ഞ് തിരിയുമ്പോൾ മായയെ ഒരിക്കൽ കൂടി നോക്കാൻ മറന്നില്ല ബാലചന്ദ്രൻ. അവളുടെ മുഖത്തപ്പോൾ പുച്ഛമായിരുന്നില്ല, മറിച്ച് ജാള്യതയായിരുന്നു. ബാലചന്ദ്രൻ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങിയ നിമിഷങ്ങൾക്കകം ഒരു ഫോർച്യൂണർ കാർ ഗേറ്റ് കടന്ന് പോകവേ അയാൾ പറഞ്ഞത് സത്യമാണെന്ന് നൂറ് ശതമാനം വിശ്വാസമായി ചന്ദ്രദാസിനും മായയ്ക്കും. കാരണം കാറിന്റെ മുൻസീറ്റിലിരുന്ന ബാലചന്ദ്രന്റെ മകൻ അവരെ തന്നെ എത്തി ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത പൊങ്ങച്ചം കാട്ടിയതിൽ വല്ലാത്ത ജാള്യത തോന്നി അവർക്കപ്പോൾ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.